ഈ ഒരു കറി ഉണ്ടാക്കാൻ ഞാനിവിടെ അരക്കപ്പ് mathanga മീഡിയം സൈസായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചെറുപയർ നല്ലോണം കഴുകി വൃത്തിയാക്കിയത്. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച ചെറുപയറും മത്തൻ്റെ കഷ്ണങ്ങളും ഇട്ടുകൊടുക്കാം. ഇനി ഇവിടെ ചേർക്കുന്നത് രണ്ട് പച്ചമുളകാണ്. ഇനി എരിവിന് അനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒരു നാല് വിസിൽ വരുന്നവരെ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്തതായി തേങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനാണ്. ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ജീരകം, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പ്രഷർ കുക്ക് ചെയ്യാൻ വെച്ച ചെറുപയറും മത്തനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്പൂണെടുത്ത് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഉടച്ച് കൊടുത്ത മത്തനും ചെറുപയറും കൂടി ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ്. അതിലേക്ക് അരപ്പ് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ കറി കുറച്ച് തിക്കായി തോന്നുന്നുണ്ടെങ്കിൽ ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുന്ന വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റൗ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ചുവന്ന മുളക് പൊട്ടിച്ചു കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയാണ് ഇതിൻ്റെ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ കൂടുതൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ അര കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇത് മീഡിയം ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ, മീഡിയം അല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു കളർ, തേങ്ങേൻ്റെ കളർ മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം തന്നെ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ തേങ്ങ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിൽ ഈ വറവ് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ വറവെല്ലാം കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള mathanga erussery ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്.
ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതേപോലെ തന്നെ റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you for watching.